ഇസ്ലാമിന്റെ സമാധാനം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് തന്നെ ചില സംഘടനകളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഹിസ്ബുൽ മുജാഹിദീൻ എന്ന് കേട്ടിട്ടുണ്ടോ? Lashkar e Taiba, Indian Mujahideen, SIMI, S D P I, Jamaat-e Islami, Popular Front തുടങ്ങിയ നൂറിലധികം തീവ്രവാദ സംഘടനകളുണ്ട്. കേരളത്തിനകത്ത്, ഇന്ത്യക്കകത്ത് വിവിധ സംസ്ഥാനങ്ങളിലായി ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന ആ സമാധാനത്തിന്റെ കാരുണ്യവാനായിട്ടുള്ള അള്ളാഹുവിന്റെ സന്ദേശം ലോകത്ത് വാരി വിതറാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനകളിൽ അൽ ഖ്വയ്ദ ഒന്നോർത്തു വെച്ചോളൂ, ഐസിസ്, ബൊക്കോഹറാം തുടങ്ങിയ ഇരുന്നൂറോളം തീവ്രവാദ സംഘടനകളുണ്ട് ലോകത്ത്. ഇവർക്കൊക്കെ ആയുധവും പണവും നൽകി, പിന്തുണ നൽകി, പിൻബലം നൽകി, ധൈര്യം നൽകി, സഹായം നൽകി ഇസ്ലാമിക രാജ്യങ്ങൾ കട്ടയ്ക്ക് കൂടെയുണ്ട്. ലോകത്ത് മതത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്നത് ഇസ്ലാം മതത്തിന്റെ പേരിലാണ്. പാകിസ്ഥാൻ ആണെങ്കിലും അഫ്ഗാൻ, സിറിയ, ഇറാഖ്, ഇറാൻ, ഏത് രാജ്യങ്ങൾ എടുത്തിരുന്നാലും ശരി, അവർ പരസ്പരമാണ് കൊന്നൊടുക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദുക്കളും യൂറോപ്പിൽ ക്രൈസ്തവരും ഇസ്രയേലിൽ ജൂതന്മാരുമാണ് ഇസ്ലാമിക തീവ്രവാദികളുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെടുന്നത്. ഇത്രയും ലോകത്തോടും ഇന്ത്യയോടും ചെയ്യുന്ന ഈ മതം ഇന്ത്യയിൽ പഠിപ്പിക്കുന്ന മദ്രസാധ്യാപകർക്ക് ഹിന്ദുക്കളുടെ നികുതി പണവും കൂടി പെൻഷനായും സബ്സിഡിയായും സ്കോളർഷിപ്പുകളായും സംവരണമായും നിരവധി ആനുകൂല്യങ്ങളായും വാരിക്കോരി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പ്രയാസമാണ്. ഈ മതത്തിൽ നിന്നും ലോകത്തിന് വെളിച്ചമായിട്ടുള്ള എത്ര ശാസ്ത്രജ്ഞന്മാരുണ്ട്, എത്ര ഡോക്ടർമാരുണ്ട്, എത്ര സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. ലോകം മുഴുവനും തീവ്രവാദികൾ കാരണം അശാന്തി പരത്തുന്നു, ചോരപ്പുഴ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. ചൈനയിൽ എന്തുകൊണ്ടാണ് ഇസ്ലാം മാനസിക രോഗമായി മാറിയത്? ജയിലിൽ കൊണ്ടുപോയി തല്ലിച്ചതയ്ക്കുന്ന രൂപത്തിലുള്ള ശിക്ഷാർഹമായ കുറ്റമായി മാറുകയാണ് ഒരാൾ മുസ്ലിമാണെങ്കിൽ. അതല്ലെങ്കിൽ ഇരു ചെവി അറിയാതെ കൊന്നുകളയും. അവർക്കറിയാം ഇതിൽ നിന്നും അക്രമവും മറ്റു മതവിഭാഗത്തെ കൊല്ലുകയും യുദ്ധം ചെയ്യലുമൊന്നുമല്ലാതെ ഒരു നന്മയും ലോകത്തിനുണ്ടാകുന്നില്ല എന്ന്, ചൈനയ്ക്കുണ്ടാകുന്നില്ല എന്ന്. അതുകൊണ്ട് ചൈനയിൽ ബോംബ് പൊട്ടുന്നില്ല. ചൈന അമേരിക്കയേക്കാൾ വലിയ ശക്തിയാണിന്ന്. ആദ്യകാലത്ത് ടിപ്പു, ബാബർ, ഔറംഗസീബൊക്കെ വാൾത്തലപ്പിലൂടെ കൊന്നും ഭീഷണിപ്പെടുത്തിയുമാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത്. ഇന്ന് പ്രചരിപ്പിക്കുന്നത് പണവും ഭീഷണിയും സൈനിക ബലവും കാണിച്ചിട്ടാണ്. അമേരിക്ക സൗദിയിൽ വൻതോതിൽ എണ്ണ കണ്ടെത്തി അത് സംസ്കരിച്ചു, വിപണിയിലിറക്കി. അതോടുകൂടി മതപ്രചാരണം ഉത്തുംഗതയിലെത്തി. പണം കൊണ്ട് മാധ്യമങ്ങളെയും എഴുത്തുകാരെയും പ്രീണകരായിട്ടുള്ള നവോത്ഥാന നാറികളെയും പിടിച്ചു നിർത്താൻ ഇവരുടെയൊക്കെ കൂട്ടക്കൊലകളും മതപരിവർത്തനങ്ങളും ഖുർആനിലെ മറ്റു മത വിഭാഗത്തെ വിദ്വേഷം വാരി വിതയ്ക്കുന്നതുമൊക്കെ മറച്ചുവെച്ച് മതേതര പട്ടം ചാർത്തി കുറച്ച് പ്രീണനമൊക്കെ എടുത്ത് ചാലിച്ച് വറചട്ടിയിൽ നിന്നും എരിച്ചട്ടിയിലേക്ക് എന്ന പോലെ ഇസ്ലാമിനെ മാറ്റാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഹജ്ജിൽ നിന്നും ഉംറയിൽ നിന്നും എണ്ണയിൽ നിന്നുമൊക്കെയുള്ള വരുമാനം കുമിഞ്ഞുകൂടിയതോടുകൂടി എണ്ണ കണ്ടെത്തി ഇവരെ വളർത്തിയ അമേരിക്കയെ തന്നെ ലക്ഷ്യം വെച്ചു. ലോകത്തിന്റെ വ്യവസായ തലസ്ഥാനമായിട്ടുള്ള അമേരിക്കയിലെ ഇരട്ട ഗോപുരങ്ങളായിട്ടുള്ള വേൾഡ് ട്രേഡ് സെന്റർ വിമാനം ഉപയോഗിച്ചിട്ടിച്ച് നിരത്തി. അവരെ തന്നെ വളർത്തിക്കൊണ്ടുവന്നത് അവർക്ക് തന്നെ വിനയായി. ആയിരത്തോളം അമേരിക്കക്കാരെ കൊന്ന് ഇസ്ലാം ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ വേരൂന്നിയാൽ അതെത്രമാത്രം മനുഷ്യ മനസാക്ഷിക്ക്, മനുഷ്യരുടെ സ്വൈര ജീവിത ജീവിതത്തിന് വിഘാതമാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം അമേരിക്കയിലല്ല, അത് ബുർജ് ഖലീഫയാണ്. ഇതിനൊക്കെ കാരണം ഖുർആനിൽ പറയുന്ന അന്യമത വിരോധമാണ്. വിഗ്രഹാരാധകരെ, ബഹുദൈവ വിശ്വാസികളെ, കാഫിറുകളെ അവരോട് ഒരു ദയയും കാണിക്കാതെ അവരെ കൊല്ലണം എന്ന ആഹ്വാനമാണ്. നമ്മൾ ചിന്തിക്കണം. ഇവരെ തീറ്റിപ്പോറ്റുന്ന, ഇവർക്ക് ആനുകൂല്യങ്ങൾ നികുതിയിലൂടെ വാരിക്കോരി കൊടുക്കുന്ന മത ഇതര വിഭാഗക്കാരനും ഹിന്ദുവും ക്രൈസ്തവനും ജൂതനും ബൗദ്ധനുമൊക്കെ ഒന്ന് ചിന്തിക്കണം. എപ്പോൾ വേണമെങ്കിലും ഇവരുടെ വാള് കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ കഴുത്തിന് മീതെ തന്നെ വരാം. എ കെ ഫോർട്ടി സെവനും ബോംബും മിസൈലും കാലിൻ്റെ ഇടയിലെ സോലക സ്ഫോടക വസ്തുക്കളും ഒക്കെ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട് എന്ന് ഓർത്തു വെച്ചോ. ലോകത്ത് അനേകം മതങ്ങളും മതഗ്രന്ഥങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും തന്റെ അയൽവാസിയെ, സുഹൃത്തിനെ, കൂടപ്പിറപ്പിനെ, മാതാപിതാക്കളെ, സഹജീവിയെ, സഹപാഠിയെ, സഹപ്രവർത്തകനെയൊക്കെ മതത്തിന്റെ പേരെടുത്തു പറഞ്ഞ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൊല്ലണമെന്ന് പറയുന്ന ഒരു മതം ഇസ്ലാം മാത്രമാണ്. ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെയും ജൂതന്റെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞ് അവനെയൊക്കെ നശിപ്പിക്കണം, കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നു. അവനെ കൊന്നാൽ അവർക്ക് പരലോകത്ത് പരിപാവനമായിട്ടുള്ള സ്വർഗം കൊടുക്കുന്നു എന്ന് പഠിപ്പിക്കുന്നു. അത് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ്. റഷ്യയിൽ സംഗീത പരിപാടിയിൽ പങ്കെടുത്ത് സന്തോഷത്തോടുകൂടി ജീവിതം തള്ളി നീക്കാൻ ആഗ്രഹിച്ച ഒരു വിഭാഗം ആളുകളെ ബോംബ് വെച്ച് കൊന്ന് കൊല്ലുമ്പോൾ ഐസിസ് എന്നാണ് അവരെ പറയുന്നത്. നൂറുകണക്കിന് ആളുകളെയാണ് ബോംബ് വെച്ചും കഴുത്ത് വെട്ടിയും ദിനേന കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇതേ സ്വഭാവം നമ്മൾ അറിഞ്ഞത് ജോസഫ് മാഷിന്റെ കയ്യും കാലും പോയപ്പോൾ മാത്രമാണ്.
ഹമാസ് ഇസ്രയേലിൽ കയറി ആയിരത്തി നാനൂറ് പേരെ കൊന്നൊടുക്കിയപ്പോഴാണ് നമ്മൾ ഇസ്രയേലിലെ ജൂതന്മാരുടെ തലവേദനയായി വളർന്നു വരുന്ന ഇസ്ലാമിക ഭീകരതയെ മനസ്സിലാക്കുന്നത്. ഇന്ന് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു വേട്ട കാണുമ്പോഴാണ് മുപ്പത് ലക്ഷം ആളുകളെ കൊല്ലുകയും മൂന്ന് ലക്ഷം സ്ത്രീകളെ ബലാത്കാരം ചെയ്യുകയും ചെയ്ത ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ തഴച്ചു വളരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മാപ്പിളമാര് കൂട്ടമായി ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തപ്പോഴാണ് മാപ്പിളമാർ എന്നൊരു വിഭാഗം ഇവിടെയുണ്ടെന്നും എന്താണ് അവരുടെ ലക്ഷ്യമെന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ക്യാമ്പസിനകത്ത് കയറി വർഗീയത തുലയട്ടെ എന്ന് മതിലിൽ എഴുതിയതിന്റെ പേരിൽ അഭിമന്യുവിനെ ഇല്ലാതാക്കിയപ്പോഴാണ് ക്യാമ്പസ് വിഭാഗത്തിൽ വളർന്നു വരുന്ന എസ് ഡി പി ഐയുടെ ഭീകരതയെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. അഫ്ഗാനിസ്ഥാൻ താലിബാനികൾ പിടിച്ചെടുത്ത് കൊമേഡിയന്റെ തല മാത്രം തൂങ്ങിയാടിയപ്പോഴാണ് താലിബാനികൾ എത്രമാത്രം ഭീകരന്മാരാണ് എന്ന് നമ്മൾ അറിഞ്ഞത്. കാശ്മീരിൽ സാധാരണക്കാരെ കൊന്ന് കാശ്മീരി പണ്ഡിറ്റുകളെ പർവ്വതങ്ങൾക്കപ്പുറത്തെ കാട്ടിയോടിച്ച് അവരിൽ പലരെയും കൊന്ന് കെട്ടിത്തൂക്കുമ്പോഴാണ് അവർ ലഷ്കർ ഇ തൊയ്ബയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കാഠ്മണ്ഡുവില് സാധാരണക്കാരായ ആളുകളെ വിമാനത്തോടുകൂടി റാഞ്ചി കൊണ്ടുപോയി വിലപേശുമ്പോഴാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ സമാധാനം നമ്മൾ അറിയുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ തകർക്കുമ്പോഴാണ്, പെന്റഗൺ തകർക്കുമ്പോഴാണ് അൽ ഖ്വയ്ദയുടെ പവർ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കാൻ കഴിവില്ലാത്ത ബുദ്ധ സന്യാസികളെ ആക്രമിക്കുമ്പോഴാണ് മ്യാൻമാറിലെ റോഹിംഗ്യൻസിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരുപാട് മനുഷ്യന്മാരെ തലവഴിയെ കറുത്ത തുണിയിട്ട് പുറകിൽ കൈ രണ്ടും പിടിച്ചു കെട്ടി കഴുത്തിന് വരയിടുമ്പോഴാണ് ഐസിസ് സിറിയയിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയുന്നത്. ഇന്നിപ്പോഴിതാ നൈജീരിയയില് ക്രിസ്ത്യാനികളുടെ കൂട്ട നിലവിളികൾ, ഉടലും തലയും വേർപെട്ട് കിടക്കുന്ന ഒരുപാട് ക്രിസ്ത്യാനികളെ കുറിച്ച് കാണുമ്പോഴാണ് ബൊക്കോ ഹറാമിന്റെ സമാധാനം എന്താണ് എന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മൊറോക്കോ മുതൽ കിഴക്കൻ ഏഷ്യയിലെ ഇന്തോനേഷ്യ വരെ ഇസ്ലാമിക രാജ്യങ്ങൾ അൻപത്തിരണ്ടാണെങ്കിൽ മൊറോക്കോയിലെ സലഫി ജിഹാദിയ മുതൽ ഇന്തോനേഷ്യയിലെ ജുമാ ഇസ്ലാമിക വരെ ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങൾ നൂറുകണക്കിനാണ്. ലോകത്തിന് മുഴുവനും ഭയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം എവിടെയുണ്ടോ അവിടെയൊക്കെ തീവ്രവാദികളുമുണ്ട്, അവിടെയൊക്കെ ഈ വിശുദ്ധ ഗ്രന്ഥവുമുണ്ട്. ഇസ്ലാമിനോടൊപ്പം ലോകത്തിന്റെ ക്യാൻസറായി അവർ നമുക്കിടയിൽ ആട്ടിൻ തോലിട്ട ചെന്നായകളെ പോലെ തരം കിട്ടിയാൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്ത് കാണിക്കാൻ വേണ്ടി ഊഴം കാത്തിരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ, അഫ്ഗാനിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, കാശ്മീരിലെ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, ജൈന ഇസ്രായേലിലെ ജൂതൻ, ഇവരെയൊക്കെ നമ്മളൊന്നറിയണം. ഇറാനിലെ പാഴ്സികളെ, ഇറാഖിലെ യസീദികളെ, ഈജിപ്തിലെ ഫെറോവമാരെ, സൗദിയിലെ ഖുറൈശികളെ, മെസൊപ്പൊട്ടേമിയയിലെ അസീറി ജനതയെ, ഈജിപ്തിലെ ഫെറാവമാരെ, സിറിയയിലെ തുർക്കിയിലെ കുർദികളെ, സുഡാനിലെ, നൈജീരിയയിലെ, ലിബിയയിലെ ക്രിസ്ത്യാനികളെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ, ഇവരുടെയൊക്കെ കരച്ചിൽ കാണുന്നുണ്ടോ? അമുസ്ലിങ്ങളായതിന്റെ പേരിൽ, കാഫിറുകളായതിന്റെ പേരിൽ അവരെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി ഇസ്ലാം എന്ന തീവ്രവാദത്തെ വളർത്താൻ, തഴപ്പിച്ചു വളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇറാൻ ദാ സ്വന്തം ജനതയെ തന്നെ കൊന്ന് സ്വയം വിജയത്തിന്റെ വിന്നിക്കൊടി പാറിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തം കുഴിയാണ് തോണ്ടുന്നത് എന്നറിയാതെ നമ്മളെല്ലാ കാലവും ഇങ്ങനെ ഇരിക്കുമെന്നതാണ് ഇവരുടെ ധാരണ. നന്ദി.